സംസ്ഥാനത്ത് പ്ലസ് ടു പരീക്ഷാ ഫലം പുറത്തു വന്നപ്പോൾ kasaragod ജില്ലയിൽ എഴുപത്തിമൂന്ന് ദശാംശം രണ്ട് ഏഴ് ശതമാനം വിജയം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടി. അറുപത്തിയൊന്ന് ദശാംശം മൂന്ന് ഒന്നാണ് വി എച്ച് എസ് സി വിഭാഗത്തിലെ വിജയ ശതമാനം. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും കുറവ് വിജയ ശതമാനമാണിത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
പരീക്ഷ എഴുതിയ പതിനയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് വിദ്യാർത്ഥികളിൽ പതിനൊന്നായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് വിദ്യാർത്ഥികളും ഉന്നത പഠനത്തിന് യോഗ്യത നേടി. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് സ്വന്തമാക്കി. ജില്ലയിൽ നൂറ്റിയഞ്ച് കേന്ദ്രങ്ങളിലാണ് പരീക്ഷ നടന്നത്. ഓപ്പൺ സ്കൂൾ വിഭാഗത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് വിദ്യാർത്ഥികൾ രജിസ്റ്റർ ചെയ്യുകയും ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുകയും ചെയ്തു. ഇതിൽ എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് യോഗ്യരായി. ഓപ്പൺ സ്കൂൾ വിഭാഗത്തിൽ മുപ്പത്തിയെട്ട് ശതമാനം വിദ്യാർത്ഥികളാണ് ഉന്നത പഠനത്തിന് യോഗ്യത നേടിയത്. നാല് വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി. അറുപത്തിയൊന്ന് ദശാംശം മൂന്ന് ഒന്നാണ് ജില്ലയിലെ വി എച്ച് എസ് സി വിഭാഗത്തിലെ വിജയ ശതമാനം. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും കുറവ് വിജയ ശതമാനമാണിത്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് വിദ്യാർത്ഥികളാണ് ജില്ലയിൽ ഇത്തവണ വി എച്ച് എസ് സി പരീക്ഷ എഴുതിയത്. kasargod Marthoma ബധിര വിദ്യാലയത്തിൽ പരീക്ഷ എഴുതിയ പന്ത്രണ്ട് വിദ്യാർത്ഥികളിൽ പന്ത്രണ്ട് പേരും തുടർ പഠനത്തിന് യോഗ്യത നേടി നൂറ് ശതമാനം വിജയം ഉറപ്പാക്കി. പരവനടുക്കത്തെ ഉദുമ G M R H S എസിൽ പരീക്ഷ എഴുതിയ തൊണ്ണൂറ്റിയൊൻപത് പേരിൽ തൊണ്ണൂറ്റിയാറ് പേരും ഉന്നത പഠനത്തിന് അർഹരായി. തൊണ്ണൂറ്റിയാറ് ദശാംശം ഒൻപത് ഏഴ് ശതമാനമാണ് വിജയം. Government higher secondary school south Trikaripur ഇളമ്പച്ചിയിൽ പരീക്ഷ എഴുതിയ നൂറ്റി ഇരുപത്തിയൊൻപത് കുട്ടികളിൽ നൂറ്റി പതിനെട്ട് പേർ തുടർ പഠനത്തിന് യോഗ്യരായി. തൊണ്ണൂറ്റിയൊന്ന് ദശാംശം നാല് ഏഴ് ശതമാനമാണ് വിജയം. Cheruvathur government fisheries higher secondary സ്കൂളിൽ പരീക്ഷ എഴുതിയ നൂറ്റി ഇരുപത്തിയെട്ട് വിദ്യാർത്ഥികളിൽ നൂറ്റി പതിനേഴ് പേരാണ് ഉന്നത പഠനത്തിന് യോഗ്യരായത്. തൊണ്ണൂറ്റിയൊന്ന് ദശാംശം നാല് ഒന്ന് ശതമാനമാണ് വിജയം. ജി എച്ച് എസ് എസ് ബല്ലയിൽ പരീക്ഷ എഴുതിയ നൂറ്റി തൊണ്ണൂറ്റിനാല് പേരിൽ നൂറ്റി എഴുപത്തിയേഴ് പേരും ഉന്നത പഠനത്തിന് യോഗ്യത നേടി. തൊണ്ണൂറ്റിയൊന്ന് ദശാംശം രണ്ട് നാല് ശതമാനം വിജയം. കമ്പല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ പരീക്ഷ എഴുതിയ നൂറ്റി എഴുപത്തിമൂന്ന് കുട്ടികളിൽ നൂറ്റി അൻപത്തിയാറ് പേരും ഉന്നത പഠനത്തിന് യോഗ്യത നേടി. തൊണ്ണൂറ് ദശാംശം ഒന്ന് ഏഴ് ശതമാനമാണ് വിജയം. കോട്ടമല വരക്കാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരീക്ഷ എഴുതിയ നൂറ്റി ഇരുപത് കുട്ടികളിൽ നൂറ്റിയെട്ട് പേരും തുടർ പഠനത്തിന് അർഹരായി. തൊണ്ണൂറ് ശതമാനമാണ് വിജയം. ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയ ചെമ്മനാട് ജമായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ എഴുപത്തിയൊൻപത് ദശാംശം നാല് മൂന്ന് ശതമാനമാണ് വിജയം. ഇവിടെ പരീക്ഷ എഴുതിയ നാനൂറ്റി ഇരുപത്തിമൂന്ന് കുട്ടികളിൽ മുന്നൂറ്റി മുപ്പത്തിയാറ് പേർ ഉപരിപഠനത്തിന് യോഗ്യരായി. News bureau, Kasaragod.